ഏത് ഭാഗത്തു നിന്നാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും സ്ഥിരം കാണുന്ന ഒരു ആന അല്ലായിരുന്നു അത്. എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്ലാന്റേഷനിലാണെങ്കിലും ഏകദേശം ഒരു മാസക്കാലമായിട്ടാണ് ഇതിനെ കണ്ടു തുടങ്ങിയത്. എന്തായാലും 2 ദിവസം നിങ്ങൾക്കറിയാലോ, നിങ്ങളും ഇതിനിടയ്ക്ക് കഷ്ടപ്പെട്ടു, നമ്മളും കഷ്ടപ്പെട്ടു. 3 ദിവസത്തെ ഇതിനിടയിൽ ഇന്ന് നമുക്ക് ആ ദൗത്യം സക്സസ്ഫുള്ളായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചു. അതിന് എന്തായാലും എല്ലാവരോടും നന്ദി പറയുന്നു. കാരണം ഒരുപാട് നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ചു. നമ്മൾ ആ റെസ്ട്രിക്റ്റ് ചെയ്തത് നിങ്ങൾ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ നമ്മളോട് സഹകരിച്ചു. എല്ലാത്തിനും നന്ദി. എന്തായാലും ആനിമലിനെ നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. 2 സ്റ്റാഫും നമ്മുടെ 2 വാച്ചറും ഇപ്പോൾ ഉണ്ട്. ചെറുതായിട്ട് മൂവ് ചെയ്ത് താഴോട്ട് ഒക്കെ നടന്നു തുടങ്ങിയതായിട്ടാണ് ഇൻഫർമേഷൻ.
ഇനി വനത്തിന്റെ ഭാഗത്തേക്കാണോ അതോ
ഇപ്പോൾ വനത്തിലാണ് ആന നിൽക്കുന്നത്. നമ്മൾ അവിടെ വെച്ചാണ് ഇതിനെ ട്രീറ്റ് ചെയ്തത്.
പോകുന്ന വനത്തിനെ ലക്ഷ്യമാക്കിയിട്ടാണോ തിരിച്ച്?
അല്ല, തിരിച്ച് മിക്കവാറും പുഴയുടെ സൈഡിലേക്ക് തന്നെ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ആനയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഒരു കറക്റ്റ് ഇൻഫർമേഷൻ നമുക്കിന്ന് കിട്ടി. നമുക്കതുകൊണ്ട് അതിനെ ട്രേസ് ചെയ്യാൻ പറ്റി. എല്ലാവിധ സഹകരണങ്ങളും തന്നതിന് നന്ദി. ഇനിയും ഈ തുടർന്ന് സഹകരണം ഉണ്ടായിരിക്കണം. Thanks, thank you. ആറോടെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിപ്പോയി. ആകെ 4 മാസമായതേ ഉള്ളൂ.
അയ്യേ, മട്ട നിൽക്കുന്നു.